പ്രതീക്ഷകൾ അവസാനിച്ചിടത്തു നിന്നും ബ്രസീൽ ഓരോ വട്ടവും വിജയിച്ച് തിരിച്ചു വരുമ്പോഴെല്ലാം സന്തോഷിക്കാറുണ്ട്. പക്ഷേ മനസ്സിൽ ഒരു ബ്രസീൽ യുഗമുണ്ട്. അവർ നൽകിയ വിശ്വാസം പക്ഷേ ഇന്നത്തെ ബ്രസീൽ നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൈമോശം വന്ന ജോഗോ ബൊണിറ്റോ, നഷ്ടപ്പെട്ട സ്വർഗാത്മകമായ കേളി ശൈലി, കൈമോശം വന്ന സ്ഥിരത ഓരോ ബ്രസീൽ ആരാധകനെയും പലപ്പോഴും നിരാശനാക്കി നിർത്താറുണ്ട്. ഏത് മത്സരത്തിലും വിജയിക്കുന്ന, തോൽവിയിൽ നിന്നും വിജയിച്ചു വരുന്ന ബ്രസീലിനെയല്ല ഈ തലമുറ കണ്ടത്. കൈമോശം വന്ന കാൽപന്ത് ലഹരിയും വിജയിച്ചാൽ വിജയിച്ചു എന്ന് പറയാവുന്ന കാലഘട്ടത്തെയുമാണ്. പുറകിലേക്കൊന്ന് സഞ്ചരിക്കാൻ സാധിച്ചാൽ പലപ്പോഴും വീണുപോയ നിമിഷങ്ങളുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ അത് തുടർക്കഥയായിരുന്നു. ഇടയിൽ എപ്പോഴോ അർജന്റീനയുമായുള്ള ദയനീയ തോൽവിയും. അവിടെയും ആ പഴയ ബ്രസീലിനെ ഓർത്തു പോകാറുണ്ട്. വിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട കാലത്തിലൂടെയാണ് ഈ ബ്രസീൽ പക്ഷേ കടന്നു പോകുന്നത് എന്ന് തോന്നിപ്പോകാറുമുണ്ട്. അതിനിടയിൽ ഇത്തരം കാഴ്ചകൾ ഇടക്കാല ആശ്വാസമാണ്, സന്തോഷമാണ്. പക്ഷേ അപ്പോഴും ഒന്നിനും പൂർണ്ണതയില്ല. കാരണം ഈ ലോകത്തെ ബ്രസീൽ ആരാധകരുടെ സന്തോഷം അപൂർണതയിൽ നിന്നും പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ അയാൾ കൂടി വരേണ്ടതുണ്ട്. ബ്രസീലുകാരുടെ മണ്ണും മനസ്സുമായ ആ മനുഷ്യൻ.
He wrote his name in the history books for the quickest ever Olympic goal in the semi-final.
സെനഗലുമായി തീർക്കാൻ ഒരു കടം ബാക്കിയുണ്ടായിരുന്നു. അതങ്ങ് തീരുകയാണ്. പക്ഷേ അപ്പോഴും ആഞ്ചലോട്ടിയുടെ ബ്രസീലിനെ 100% വിശ്വസിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി എളുപ്പമാകില്ല. ബ്രസീലിനെ അപേക്ഷിച്ച് സെനഗൽ വലിയൊരു ഭീഷണി ഉയർത്തുന്ന ടീമായിരുന്നില്ല എങ്കിൽ പോലും ആദ്യ പകുതി കഴിഞ്ഞ് രണ്ടാം പകുതിയിൽ ബ്രസീൽ പലപ്പോഴും ഇടറുന്നുണ്ടായിരുന്നു, ഡിഫൻസീവ് ഗെയിമിലേക്ക് വീണു പോകും പോലെ. പക്ഷേ ഒടുക്കം വിജയിച്ചു എന്ന സന്തോഷവും. ഇന്ന് ബ്രസീൽ ടീമിൽ ഏറ്റവും പ്രൊമിസിംഗ് ആയ ഒരു പേരുണ്ട്, Estavo. അതയാൾ 28-ാം മിനിറ്റിൽ തെളിയിക്കുന്നുമുണ്ട്. 35-ാം മിനിറ്റിൽ കാസ്മറയുടെ രണ്ടാം ഗോളും. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ പുതിയ തലമുറയെ കൂട്ടിയിണക്കി ബ്രസീൽ അരങ്ങിലൊരുങ്ങുകയാണ്. നാഷണൽ ജേഴ്സിയിൽ തിളങ്ങുന്നില്ല എന്ന പരിഹാസത്തിൽ നിന്നും ക്ലബ് പ്രോഡക്റ്റുകളെന്ന ടാഗിൽ നിന്നും പുറത്തു വരുവാൻ വിനിയും റോഡ്രിഗോയും പരസ്പരം മത്സരിക്കും പോലെ. ആഞ്ചലോട്ടിയുടെ കീഴിൽ അത് എളുപ്പവും സാധ്യവുമാണ്. കൂടെ സുരക്ഷിതത്വം നൽകുന്ന മികച്ച മധ്യനിരയും. എന്നാൽ ഏറെ സന്തോഷിക്കുന്നത് ഡിഫൻസിൽ ആഞ്ചലോട്ടി നടത്തിയ മാറ്റങ്ങളിലാണ്. അത് മാർക്കിനിയോസ്, എഡർ മിലാറ്റാവോ, ഗബ്രിയൽ, അലക്സാൻഡ്രോ തുടങ്ങിയവർ വിശ്വാസമായി മാറിയിട്ടുണ്ട്. എല്ലാം ഒത്തുചേരുന്നുണ്ടെങ്കിൽ പോലും ബ്രസീൽ ആ പഴയ ബ്രസീലിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. സർവ്വതും തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിലും ഉറപ്പായിട്ടുമില്ല. പക്ഷേ ഒന്നുണ്ട്, ബ്രസീൽ ആഞ്ചലോട്ടിയുടെ യുഗത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രതിഫലനങ്ങളെല്ലാം അതിങ്ങനെ പറയാതെ പറയുന്നുമുണ്ട്.
സൗഹൃദ മത്സരങ്ങൾ കൊണ്ടൊന്നും ഒന്നും വിധി പറയുവാനായിട്ടില്ല. എന്നിരുന്നാലും ഒന്നുറപ്പിക്കാം, ഈ വേൾഡ് കപ്പിലേക്ക് ഇത്തവണ ബ്രസീൽ എത്തുന്നത് വെറുതെ അങ്ങ് പങ്കെടുത്ത് മടങ്ങിപ്പോകാനാകില്ല. കാരണം ആഞ്ചലോട്ടി പരിശീലിപ്പിച്ച ടീമുകൾക്ക് അത്തരമൊരു പാരമ്പര്യവും ചരിത്രവുമില്ല. കൂടെ അയാളുടെ വിളിയും കാത്തു നിൽക്കുന്ന സാക്ഷാൽ നെയ്മർ കൂടിയെത്തിയാൽ.